നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
താൻ വെറുമൊരു കളിപ്പാവ രാഷ്ട്രപതിയല്ല എന്ന് ദ്രൗപദി മുർമുവിന് പലതവണയായി പറയണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, ദൗർഭാഗ്യവശാൽ BJPയുടെ ഔദാര്യത്തിലല്ലേ ജയിച്ചു വന്നതും BJP പറയുന്നത് പോലെയല്ലേ ചെയ്യാനും പറ്റൂ. അതുകൊണ്ടാണല്ലോ സർക്കാരിൻ്റെ നയം അവതരിപ്പിക്കുന്ന കാര്യത്തിൽ അടിയന്തരാവസ്ഥയുടെ കാര്യമൊക്കെ പറഞ്ഞ് വലിയ തോതിൽ അവിടെ BJPയുടെ നയം വ്യക്തമാക്കാൻ ശ്രമിച്ചത്. ഒരു കാര്യം വളരെ അസന്നിഗ്ധമായി തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രപതിയെ കൊണ്ട് അടിയന്തരാവസ്ഥ വിഷയം അവതരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം, സഭയിൽ നീറ്റ് പരീക്ഷ പോലുള്ള ഏറ്റവും ആവശ്യകരമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട വേളയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ 50 വർഷമാകാൻ പോകുന്നു 2025 അടിയന്തരാവസ്ഥ ഇംപ്ലിമെൻ്റ് ചെയ്തിട്ട് എന്നുള്ള രീതിയിൽ വരുന്ന പ്രസംഗം അതെന്തിനെ ആസ്പദമാക്കിയാണെന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ടതായുണ്ട്. അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് ഈ രാജ്യത്തുടനീളമായി കഴിഞ്ഞ 10 വർഷമായി മോദിയും അമിത്ഷായും ചേർന്ന് നടത്തുന്നത് എന്നത് ആർക്കാണ് അറിയാത്തത്? ഇപ്പോഴിതാ നീറ്റ് വിഷയത്തിൽ രാഹുൽ ഗാന്ധി സഭയിൽ അതിശക്തമായിട്ടുള്ള വിഷയം ഉന്നയിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഭയിൽ പോലുമില്ല. ഒളിച്ചോടുന്ന രാഷ്ട്രീയമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവലംബിക്കുന്നതെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി പ്രതിപക്ഷം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ നിന്നും ബോധപൂർവമായി പ്രധാനമന്ത്രി മാറി നിൽക്കുകയാണ്. അതിന് കാരണവുമുണ്ട്. പ്രധാനമന്ത്രി സഭയിൽ നിന്നും മാറി നിൽക്കുന്നതിന് ഏറ്റവും വലിയ രീതി എന്ന് പറഞ്ഞത് BJPയുടെ അജണ്ട തന്നെയാണ്. BJPയുടെ ഏറ്റവും വലിയ പരാജയമായിരുന്നു എന്നുള്ളതാണ്. വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ പാളിച്ച മാഫിയ സംഘങ്ങളാണ് ഇന്ന് വിദ്യാഭ്യാസ മേഖലയെ അമ്മാനമാടുന്നത് എന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു പാർലമെന്റിൽ. പാർലമെന്റിന്റെ ഇരു സഭകളെയും സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള പ്രതിപക്ഷത്തിന്റെ സംഭവബഹുലമായ ഈ പദ്ധതി അത് BJPക്ക് താങ്ങാൻ കഴിയുന്നതല്ല എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. സ്പീക്കർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഓം ബിർളയ്ക്ക് ആദ്യ ദിവസങ്ങളിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ടെമ്പർ, അദ്ദേഹത്തിൻ്റെ എല്ലാ ആത്മസമീപനവും നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. BJPയുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി മാത്രം നിയോഗിച്ച സ്പീക്കർ എന്ന ഖ്യാതി ഇതിനോടകം തന്നെ, ആ ദുഷ്പേര് ഇതിനോടകം തന്നെ ഓം ബിർള സ്വന്തമാക്കിയതാണ്. കഴിഞ്ഞ ലോക്സഭ, അതായത് 17-ാം ലോക്സഭയുടെ കാലാവധിക്കുള്ളിൽ അന്ന് ചരിത്രത്തിലാദ്യമായി 140-ലധികം MP-മാരെ ഒരുമിച്ച് സസ്പെൻഡ് ചെയ്ത സ്പീക്കർ എന്ന ഒരു ഖ്യാതി, അത് പ്രശസ്തിയല്ല, അതൊരു കുപ്രസിദ്ധിക്ക് തുല്യമായ കാര്യമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനകീയരായ MP-മാരെ അവരെ സസ്പെൻഡ് ചെയ്യുകയാണ് പ്രതിഷേധത്തിൻ്റെ പേരിൽ. അവർ ഒരു പൊതുവിഷയത്തെ ചൊല്ലി സഭയുടെ നടുത്തളത്തിൽ ഇറങ്ങി പ്രതിഷേധിക്കാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ ഒരു വിഷയമാണിത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ജനങ്ങളുടെ ശബ്ദമാകാൻ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് പ്രതിപക്ഷം വന്നിരിക്കുന്നത്. അതല്ലാതെ പാർലമെന്റ് സുഗമമായി നടക്കുന്നോ ഇല്ലയോ എന്നറിയേണ്ടതല്ല പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തം. ജനങ്ങളുടെ ശബ്ദം അവിടെ കേൾക്കുന്നുണ്ടോ? ഇതാണ് രാഹുൽ ഗാന്ധി ആദ്യ ദിവസം തന്നെ സ്പീക്കറോട് നൽകിയ ഒരു താക്കീത്. സ്പീക്കർക്ക് ഇപ്പോഴും കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല, നേരം വെളുത്തിട്ടുമില്ല. നരേന്ദ്രമോദി ഉത്തരം പറഞ്ഞേ മതിയാകൂ എന്ന് രാഹുൽ ഗാന്ധി ഉറപ്പിച്ചിരിക്കുകയാണ്.